ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നാടൻ കോഴീനെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ പറിച്ച് കളയാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. പക്ഷേ നല്ല നെയ്യാണ് ഇതല്ല, ഭയങ്കര നെയ്യാണ്. അപ്പം പിന്നെ തോലടക്കം പൊളിച്ച് കളയാൻ വിചാരിച്ച്. രണ്ട് കോഴിയുണ്ട്. ആ ഭയങ്കര ഉറപ്പാട്ടാ.
ഭയങ്കര ഉറപ്പാ. കൊക്കാരും അല്ല, മറ്റേ എവിടെയും കൊളത്തിട്ടാലും വലിച്ചു ഞാൻ വരല്ലേ.
ആന്ന് ആരാ വീഡിയോ പിടിക്കാറ വേലായിട്ടെ. വേലായിട്ടുണ്ട് കുറേ ചെറിയ ചെറിയ പരിപാടികളുണ്ട്. അതായത് നമുക്ക് പിന്നെ ഒന്ന് കാണിച്ചു തരാം. കുറച്ച് ആയുർവേദ മരുന്ന്, പിന്നെ ചിരട്ട കൊണ്ട് കൈലി ഉണ്ടാക്കൽ, അങ്ങനത്തെ എല്ലാം വീഡിയോ അങ്ങനത്തെ എല്ലാം ഉണ്ട് വിലയായിട്ടുണ്ട്. അത് ഞാൻ ഒരിക്കൽ കാണിച്ചു തരും നിങ്ങൾക്ക്. ഭയങ്കര ഉറപ്പാട്ടാ.
ഭയങ്കര ഉറപ്പാ.
രണ്ടാമത്തെ കോഴി ഏകദേശം ആയിട്ടുണ്ട്.
ഉം, ഉം,
ഫ്രൈ അല്ല, കറിയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. പോരെ.
നിർത്തിയേക്ക്. ബലായിട്ടുണ്ട്. ഓള് നല്ല വൃത്തിക്ക് കറി വെക്കും. ചെറിയ പീസാക്കിയിട്ടല്ലേ.
ഉം. ചെറിയ പീസാക്കിയിട്ട് ഇതാ നാടൻ കോഴി.
ഏ കണക്കാ.
എന്തിട്ടെ? കൊത്തമ്പരി, ആ ആ
ഒന്ന് ഇത് മല്ലി, മുളക്, മഞ്ഞൾ.
മഞ്ഞപ്പൊടി ഇട്ട്.
ഉം.
ഇത് മല്ലിപ്പൊടി. ഇതായാ ഏ
ഇല്ല ഇല്ല ഇല്ല.
കുറച്ചും കൂടി വേണ്ടേ?
ഉം.
ഇതിൻ്റെ മഞ്ഞപ്പൊടി ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ടുണ്ടേ? മഞ്ഞപ്പൊടി ഉപ്പ് ഉപ്പ്. ഉം.
ഇല്ല, ഇത് മതി.
ഉം. മുളക് പൊടി അതിനകത്ത് വാട്ടിയിട്ടില്ലേ? വാട്ടി നോക്കണ്ട അല്ലേ? ആയാ? കരിഞ്ഞു പോയാ?
ഏ?
കരിഞ്ഞു പോയാ?
ഇല്ല ഇല്ല.
കുറച്ച് ചേർക്കല്ലേ?
ഉം. കുരുമുളക് ഇട്ടിട്ടുണ്ടല്ലേ?
ഉം.
ആ.
അതന്നെയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞേ.
ഞാനെല്ലാം മുറുക്കിട്ട് എടുത്തതാ, ഞാനാ വെച്ചെന്ന് അതോടെ വെച്ചാ പറയാ.
ഉം.
ആന്റി പച്ചമുളക് ഒറ്റ കീറല് കീറട്ടെ നടുക്ക്.
നീ നടുക്കറ നാട്ടിൽ
ഇത്
ആടെ ബ്ലെൻഡ് അടുപ്പില്ലേ?
ഇല്ല, അതന്നെ ചോദിച്ചത്.
ഇത് ഇതിനകത്തിടട്ടെ, അരക്കാനല്ലേ?
ആ,
ഇഞ്ചി
നിനക്ക് വേണോ ചോദിച്ചോ?
അതെല്ലാം.
കുട്ടികൾ മാത്രം.
അത് അരക്കണ്ടേ?
പൊടിയിടണം.
ഉം.
ഇത് ഏത് ജാറിലാ അരക്കല്? കുഞ്ഞിൽ തന്നെയാ? ഈ കുഞ്ഞി ജാറിൽ തന്നെ അരക്കല്. ഇത് തേങ്ങ അരക്കണ്ടേ?
ആ.
അത് അതിലാ അരക്കല്, ഇതിലാണ്.
ഓ, ഇത് മറന്നു പോയില്ലേ.
ഇഞ്ചിയും വെളുത്തുള്ളിയും.
അല്ല, ഇത് എന്തെല്ലാം ഇട്ടിനി? പിന്നെ മല്ലിപ്പൊടി ഇത് അപ്പോൾ തേങ്ങ വറുത്തരച്ചല്ലോ.
ഇതെല്ലാം പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി. അത് ലാസ്റ്റ്.
അല്ല, അതിൻ്റെ അകത്ത് എന്താ ഉള്ളേ?
അതിൽ കറിവേപ്പിലയും വെളുത്തുള്ളി മാത്രം.
ആ, വെളുത്തുള്ളിയോ?
ഉം.
ഇത് കുരുമുളകും.
കുരുമുളക് ഇല്ല,
ആ
ഇതിലരക്കട്ടെ.
കുരുമുളക് തേങ്ങയിലരക്കാം.
ആ തേങ്ങ.
ആ ആ ആ അതിൽ തന്നെ.
ആ ആ നല്ല മണം. തേങ്ങയും കുരുമുളകും പിന്നെ വെളുത്തുള്ളി, കറിവേപ്പിലും വെളുത്തുള്ളി.
കറിവേപ്പിലയും വെളുത്തുള്ളി. അല്ലാണ്ട് ഇനി എന്ത് കളിച്ചാലും അങ്ങനെ അരിയൂല. അല്ലാണ്ട് എണ്ണ വേണം.
ഇതിലാ ഇതില് വേഗം അരി ഇതില്.
ഓക്കെ.
ഇല്ല, ഒന്നും ഇട്ടില്ല. ഇടണം.
അല്ല, ഇപ്പൊ കരിവേപ്പില പറിച്ചു കൊടുത്ത്.
ഇതോടെ തുടച്ചിട്ടാണ്.
അങ്ങനെയല്ല.
ഉം, മതി മതി. ആ സൈഡിലേക്ക് ഇങ്ങനെ.
ആ.